ഒരാളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്? പ്രത്യേകിച്ച് മക്കൾ പറഞ്ഞാൽ കേൾക്കൂല, ഭർത്താവിൻ്റെ ദുസ്വഭാവങ്ങൾ, വാശി. നമുക്കൊരാളുടെ മനസ്സ് മാറ്റിയെടുക്കണം. അതിന് നമുക്ക് ഖുർആനികമായിട്ടുള്ള എന്ത് പരിഹാരമാണുള്ളത്? അഞ്ചു വഖത്ത് നിസ്കാരത്തിൽ ഏതെങ്കിലും ഒരു നിസ്കാരം, ഏതെങ്കിലും ഒരു നിസ്കാര ശേഷം, ഏറ്റവും നല്ലത് മഗ്‌രിബ് നിസ്കാര ശേഷമാണ്. ഏതെങ്കിലും ഒരു നിസ്കാര ശേഷം സൂറത്തുൽ ഇൻഷിറാഹ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇൻഷിറാഹാണ് നാം പാരായണം ചെയ്യേണ്ടത്. പതിനേഴ് വട്ടമാണ് പാരായണം ചെയ്യേണ്ടത്. ഓരോ പ്രാവശ്യവും ഈ സൂറത്ത് പാരായണം ചെയ്തതിന് ശേഷം മനസ്സുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് കരുതുകയും ആ മനസ്സ് മാറാൻ മനസ്സുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇൻഷാ അള്ളാഹ് എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറിയ സന്തോഷം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അത്രയും അമൂല്യമായ ഒരു ബൃഹത്തായ ഒരു മാർഗമാണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. അള്ളാഹു അത് ചെയ്യുവാനും ദുസ്വഭാവമുള്ള എല്ലാ ആളുകളുടെ ദുസ്വഭാവം മാറി വാശിയൊക്കെ മാറി സന്തോഷ ജീവിതം എല്ലാ ആളുകൾക്കും ഉണ്ടാകാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചു.